മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 3-ാം അധ്യായം 14-ഉം 15-ഉം വാക്യങ്ങൾ. Saint Mark's Gospel chapter 3 verse 14 and 15. തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു. ശിഷ്യന്മാരെ കർത്താവ് തെരഞ്ഞെടുത്തത് തന്നോടുകൂടി ഇരിക്കുവാനായിരുന്നു. അപ്പോൾ അവർക്ക് ശക്തി ലഭിക്കുന്നു. ശക്തിപ്രസരം ലഭിച്ച ശേഷം പ്രസംഗിക്കുമ്പോൾ ധാരാളം ഫലം ലഭിക്കുന്നു. അപ്പോൾ ഭൂതങ്ങളെ പുറത്താക്കുവാനും സാധിക്കുന്നു. കർത്താവിനോട് കൂടിയുള്ള സഹവാസത്തിൽ നിന്ന് ക്രൈസ്തവന് ശക്തി ലഭിക്കും. തന്നോടുകൂടി ഇരിക്കുന്ന പതിവും പരിചയമുള്ള ശിഷ്യന്മാർ തന്റെ ശക്തിയുടെ പങ്കാളികളായി തീരും. തന്നോടുകൂടി ഇരുന്ന ശിഷ്യന്മാർ ആയുസിന്റെ അന്ത്യം വരെയും ശക്തന്മാരായിരുന്നു. നമുക്കും ഈ വിധത്തിൽ ശക്തി ലഭിച്ചു ജീവിക്കാം. നമ്മിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നതാണ്. കർത്താവിന്റെ ഉയർപ്പിനും പെന്തക്കോസ്തിനും ശേഷം കർത്താവായ ഈശോയിൽ നിന്ന് ലഭിച്ച പരിശുദ്ധാത്മാവിനോടുകൂടി ജീവിച്ച ശിഷ്യന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോയി. അവരുടേതല്ലാത്ത ശക്തി അവർക്കുണ്ടായിരുന്നു. നാം കർത്താവിനോടുകൂടി ആയിരുന്നാൽ നമ്മളും ശക്തരാകും. ക്രൈസ്തവൻ ക്രിസ്തുവിനോട് ബന്ധപ്പെടുമ്പോൾ സ്വന്തമല്ലാത്ത ശക്തിക്കവൻ ഭാഗവാക്കാകും. കർത്താവായ ഈശോ സർവവ്യാപിയായി ജീവിക്കുന്നു എന്ന ലളിതമായ സുവിശേഷം നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിക്കുക. ആ ഓർമ്മ യാഥാർത്ഥ്യത്തോടെ മനസ്സിലുണ്ടായിരിക്കണം. എല്ലാ ദിവസവും അല്പസമയം ഈശോയെ ധ്യാനിക്കുവാൻ പ്രത്യേകമായും നമ്മൾ മാറ്റിവെക്കണം. ആരോടെങ്കിലും ഏതെങ്കിലും സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിക്കുകയാണെങ്കിൽ നമ്മുടേതല്ലാത്ത ചൈതന്യം നമ്മുടെ വാക്കുകളിൽ പ്രതിബിംബിക്കും. നമ്മുടെ വാക്കുകൾക്ക് പ്രത്യേക ചൈതന്യമുണ്ടായിരിക്കും. ഈശോയോടുകൂടി ഇരുന്ന് ജോലി ചെയ്യുവാൻ സാധിക്കുന്ന ക്രൈസ്തവൻ അത്ഭുതം പ്രവർത്തിക്കും. ഈശോയോടുകൂടി ഇരുന്നാൽ ശക്തിയോടെ നടക്കാം.
കർത്താവിനോടുകൂടിയാണ് ഞാനെന്ന ബോധ്യത്തോടെ എന്റെ ജീവിതം നയിക്കുവാൻ എനിക്ക് സാധിക്കണം. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.